ഞാൻ ഇപ്പം അടുത്തിങ്ങനെ വായിച്ച ഒരു കഥയാണ് ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയുടെ അടുത്ത് ഇരിങ്ങാവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് പൂതിപ്പാപ്പ എന്ന് പേരായിട്ടൊരാളുണ്ടായിരുന്നു പൂതിപ്പാപ്പ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞു മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്ന് ഒരിക്കൽ ഞാനിതിങ്ങനെ ഒരു ക്ലാസ്സിൽ പറഞ്ഞ സമയത്ത് സദസ് എന്ന ഒരാൾ പറഞ്ഞത് ഓർമ്മയുണ്ട് പൂതിപ്പാപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഇരിങ്ങാവൂര് അദ്ദേഹത്തിൻ്റെ കബറുണ്ട് മുബരിങ്ങനെ നടന്നു പോകുമ്പോൾ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ പറയും പെണ്ണട്ടാം പൂതി കായംചാത്ത കേട് എന്ന് പറയും പിന്നെ കൊറച്ചെണ്ണം പോയാൽ പിന്നെ ആരെങ്കിലും കണ്ടാൽ പറയും പെണ്ണെട്ടാം പൂതി കായിചാത്ത കേട് എന്ന് ഇതിങ്ങനെ പറഞ്ഞു കളന്നു കഴിഞ്ഞാൽ മൂപ്പേർക്ക് എല്ലാരും കൂടിയും എന്ന് പേരിട്ടു അങ്ങനെയുള്ള നമ്മളൊരു പരിപാടി അങ്ങനെയാണ് എന്തെങ്കിലും ഒരു വാക്ക് ഒരാൾ രണ്ടോട്ടം ആവർത്തിച്ച് പറഞ്ഞ പിന്നെ മൂപ്പേർക്കാ പേരിടും പേരിടാൻ നമ്മൾക്ക് യാതൊരു മടിയില്ല അങ്ങനെയാണ് ഞമ്മളെ പരിപാടി എന്തായാലും കുട്ടികളെ കൂടി മൂപ്പേർക്ക് എന്ന് പേരിട്ടു മൂപ്പർ മരിച്ചതിന് ശേഷം വഫാത്തായൻ്റെ ശേഷം പിന്നെയാണ് ആൾക്കാര് പറയാൻ തുടങ്ങി വഫാത്തായൻ്റെ ശേഷം മധു പറയാൻ പാടുള്ളൂ അതുകൊണ്ടാണ് പല ആളുകളും ശേഷം നമ്മൾ അറിയണതിൻ്റെ കാരണം അല്ലാതെ ചില ആൾക്കാർക്ക് മരിച്ചപ്പകള് വലുതാക്കിയതാണെന്ന് അങ്ങനെയല്ല ജീവിതകാലത്ത് അത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് പറയാതിരിക്കുന്നത് പൂർവികന്മാരുടെ ഒരു രീതി അതാണ് വഫാത്തിന് ശേഷമാണ് മധു പറയാറുള്ളത് അങ്ങനെയാണ് വേണ്ടതും അതുകൊണ്ട് മൂമ്പര് വഫാത്തായന് ശേഷം മോപ്പരെ അറി അടുത്തറിയാവുന്ന ആളുകൾ മഹാനവറുകളുടെ മധു പറഞ്ഞു മഹാനവറുകൾ പെണ്ണെട്ടാം പൂതി കായയില്ലാത്ത കേട് എന്ന് പറഞ്ഞ ആ പെണ്ണിട്ടൽ വിടുന്നല്ല ശരിക്ക് മൂപ്പേർക്ക് പെണ്ണെട്ടാം പൂതി എന്ന് പറഞ്ഞത് സ്വർഗത്തിലാണ് അതിന് ഈ ചില്ലറ പൈസ ഒന്നും പോരാ വലിയ ഡോളറെ വേണ്ടി വരും നമ്മളീ മൂല്യം ഇല്ലാത്ത പൈസ ശ്രീലങ്കൻ്റെ പൈസ ഒന്നും പറ്റില്ല ഇന്ത്യൻ്റെ എന്ന് പറയാൻ ഉണ്ട് പൂതിയുണ്ട് നമ്മളീ നാട്ടുകാരായതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്നേ ഉള്ളൂ ശ്രീലങ്കൻ്റെ പൈസ ഒന്നും പോരാ അതിന് ഡോളറണ്ട് വേണം വലിയ വലിയ പൈസ വേണം സ്വർഗത്തിൽ നിന്ന് ഊർജങ്ങളെ താഴവുസ്താദിൻ്റെ അൽമവാഹിബുൽ ജലിയ ഉണ്ടല്ലോ പദ്യം പത്ത് വാള്യങ്ങളാണ് താഴയുടെ അൽമവാഹിബുൽ ജലിയ അതിൻ്റെ പത്താം വാല്യത്തിലെ അവസാനത്തെ അധ്യായം സ്വർഗം പത്താമത്തെ വാള്യത്തിൻ്റെ അവസാനത്തെ അധ്യായം സ്വർഗത്തെ പറ്റി പറയുന്ന അധ്യായാണ് ആ അധ്യായത്തിൻ്റെ അവസാനം മൂപ്പർ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് മണിയില്ല റബ്ബേ വാങ്ങുവാന കൊതിയുണ്ട് വല്ലാതെ അതിനോട് അള്ളാഹു താഴവസ്ഥിന്റെ ആഹാരം വെളിച്ചാക്കി കൊടുക്കട്ടെ ബഹുമാനപ്പെട്ടവര് ഒരുപാട് സന്ദേശങ്ങൾ ഈ ഉമ്മത്തിന് നൽകിയിട്ടുണ്ട് അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെ അതിനോട് അതിലേക്ക് നീയൊരു പാസ് താഹന അത് നിന്റെ പക്കൽ മാത്രമാതെയ്യാനെ സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ ഇത് സ്വാൽഹാത്തിൽ ചേർക്കണമേ ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ ും പിൻ ആലിനും റഹ്മാനേ എന്ന് പറഞ്ഞിട്ടാണ് മഹാനവറുകൾ അൽമവാഹിബുൽ മുവാഹിബുൽ ജലീ അവസാനിപ്പിച്ചത് അതന്നെയാണ് പൂതിപ്പാപ്പിയും പറഞ്ഞത് അത് അവിടുത്തെ സംഭവമാണ് ഇവിടുത്തെ സംഭവമല്ല അപ്പൊ സ്വാലിങ്ങളെക്കുറിച്ച് പറയാ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഓലമാരി ആയി കിട്ടെങ്കിൽ എന്ന ഒരു പൂതി ഉണ്ടാവുമല്ലോ ആ പൂതി നമ്മളെ വിജയിപ്പിക്കും മൊഹ്മിനായ മനുഷ്യന്റെ ഏത് ആഗ്രഹവും അവനെ വിജയിപ്പിക്കുമെന്നാണ് അപ്പൊ സ്വലിഹിങ്ങളെക്കുറിച്ച് പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഗുണം പഠിച്ചവനെ അതേമായിരുന്നു ആയി കിട്ടിയെങ്കിൽ എന്നൊരു പൂതി ഉണ്ടാവും എന്നുള്ളതാണ് പൂതി വെച്ച് ഏത് കാര്യവും നേടാതിരിക്കൂല എന്നാണ് ഒരു പ്രത്യേകിച്ച് ഒരു മോമിനായ മനുഷ്യൻ ഒരു മോമിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നേടാതിരിക്കൂല എന്നാണ് അതുകൊണ്ട് സജ്ജനങ്ങളായ ആളുകൾ സ്വാലിഹീങ്ങളായ ആളുകൾ മുൻഗാമികളായ ആളുകൾ അവരുടെ മത് ഇങ്ങനെ പറയണം ഏറ്റവും ചുരുങ്ങിയ പറച്ചില് അവനാന്റെ വല്ലിപ്പാനെ പറ്റി പറഞ്ഞാൽ തന്നെ ഇന്നത്തെ തലമുറനേക്കാൾ നല്ലോരായി കാര്യം വല്ലാതെ അങ്ങോട്ട് പറയണ്ട കുട്ടിയൊക്കെ പേരെ കുട്ടിയൊക്കെ എന്റെ വാപ്പാന്റെ വാപ്പാന്റെ കഥ എന്ന് പറഞ്ഞാണ്ട് പറഞ്ഞു കൊടുത്താൽ മതി കാരണം ഓര്ക്ക് വെള്ളിയാഴ്ച പള്ളിക്ക് വന്നാൽ മൂന്ന് അൽക്കഫും സലാത്തും ചെല്ലാൻ നേരേണ്ടായിരുന്നു ഞമ്മക്ക് നേരമില്ല മുമ്പൊക്കെ നമ്മൾ പള്ളിക്കൊക്കെ നിസ്ക ജുമ എന്നാൽ അൽക്കഫും സലാത്തും കണ്ടൊരു ഏടുണ്ട് ആ ആടനെപ്പൊ കാണൂല അൽക്കബും സലാത്തും പറഞ്ഞിട്ട് പകുതി അൽക്കബും പിന്നെ പകുതി ഒരു സലാത്തും ഉണ്ടാവും ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി ഹസൻഷാദുലി ഇറിയാഹുനെ ഗുരുനാഥനാൽ വലവ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് അൽക്കബും സലാത്തും പറഞ്ഞിട്ട് ആ സലാത്ത് അബുൽ ഹസൻ ഷാദുലി ഹസൻഷാദ് ഇറിയാഹുൻ്റെ ഗുരുനാഥൻ വലിയൊരു സ്വാലിഹായ മനുഷ്യനായിരുന്നു എന്നാണ് ഒരു ദിവസം മഹാൻ അവർകൾ രാത്രി തഹജു സംസ്കരിക്കാൻ വേണ്ടി ഒതു ചെയ്യാൻ പുറത്തിറങ്ങി വെള്ളത്തിന് വേണ്ടിയിട്ട് അപ്പം അങ്ങനെ തെരഞ്ഞുനോക്കുമ്പോ എവിടെയും വെള്ളം കാണാല്ല അപ്പോൾ മഹാനോറികൾ ഇങ്ങനെ നടന്ന് പോയപ്പോൾ ഒരു കിണറിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം കണ്ടു ആ വെള്ളം കോരാൻ വേണ്ടിയിട്ട് വള്ളി എടുത്തിട്ട് ഇങ്ങനെ ഒരു കയറുണ്ടാക്കി അയ്മങ്ങനെ ബക്കറ്റ് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരാൾ അതുവഴി നടന്നു വന്നു അപ്പം ഇവരോട് ചോദിച്ചു എന്താ പങ്കീ കാട്ടെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു എനിക്ക് തഹജോ സംസ്കരിക്കാന് ഒതു ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം കോരാൻ വേണ്ടി കയറുണ്ടാക്കുകയാണ് പറഞ്ഞു അലീ വന്ന ആൾ പറഞ്ഞു അതിന് ഇങ്ങനെ അടങ്ങാറേണ്ട ആവശ്യമൊന്നുമില്ല വെള്ളം കിട്ടാൻ നിങ്ങൾ ഈ സ്ലാത്ത് അല്ലെ മതിയറിഞ്ഞാണ്ട് ഒരു സ്ലാത്ത് പറഞ്ഞു കൊടുത്തു മൂപ്പര് ആ സ്ലാത്ത് ചെല്ലി വെള്ളം കിട്ടി ഒതുണ്ടാക്കി നിസ്കരിച്ചിട്ടും ഇങ്ങനെ ആലോചിച്ച് പഠിച്ചോനെ ഏതായിരുന്നു പാ സ്ലാത്ത് ഒരു പുറത്തും കിട്ടണില്ല അപ്പൊ മൂപ്പര് ഓർമ്മ വന്ന സ്ഥലാത്ത് മൊത്തം എഴുതിയതാണ് എന്ന് പറയുന്നത് അതിൽ നിന്ന് ഹിസ്ബ് യൗമുൽ വെള്ളിയാഴ്ചയിൽ ചെല്ലേണ്ട ഹിസ്ബിനെ അൽക്കബിന്റെ അവസാനത്തേക്ക് എടുത്തു വെച്ചതാണ് അൽകും സലാത്തും എന്ന് പറഞ്ഞത് ഞമ്മളെ വല്ലിപ്പാക്ക് വാപ്പാന്റെ വാപ്പാക്ക് മൂന്ന് അൽക്കവ് കഴിഞ്ഞിട്ട് സൊലാത്തും ചെല്ലാനുള്ള നേരം വെള്ളിയാഴ്ച നേരം ഉണ്ടായിരുന്നു ഞമ്മക്ക് നഖം മുറിച്ചാല നേരം പോലും ഇല്ല എന്നിട്ടല്ല അൽക്കേഫ് പുതിയാപ്പിള വന്നിരിക്കുമ്പോൾ നഗം മുറിച്ചാത്ത ചങ്ങായിനെ ഒന്നല്ല രണ്ടെണ്ണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ഒരു മനുഷ്യൻ എല്ലാ നിലക്കൊന്ന് റെഡി ആകുക പുതിയാപ്പിള പോകുമ്പോഴാണല്ലോ പുതിയാപ്പുള നിക്കാഹിനെ വെള്ളിയാഴ്ച രാവിലെ വന്നിരിക്കുമ്പോൾ മുറിച്ചാത്ത നഖം നീട്ടിങ്ങാണ്ട് കൈ കൊടുത്തത് ഒരു ഓട്ടമല്ല രണ്ടോട്ടം കണ്ടിട്ടുണ്ട് ഒരു പക്ഷേ എനിക്കിങ്ങനെ ആൾക്കാരെ നോക്കണ പണി ഉള്ളതുകൊണ്ട് കണ്ടത് ഇക്കാര്യം അതിൻ്റെ കുറ്റാണ് സംഗതി കണ്ടിട്ടുണ്ട് ഒന്നല്ല രണ്ടോട്ടം കണ്ടിട്ടുണ്ട് നേരല്ല നമുക്ക് ഒന്നിനും അപ്പൊ നമ്മൾ വലിയ ആൾക്കാരെ പറ്റി പറയണ്ട അവനാൻ്റെ വല്ലിപ്പാനെ പറ്റി പറഞ്ഞാൽ തന്നെ ഒരുപാട് പറയണ്ടാവും എന്തിനാ അതൊക്കെ പറയണത് അതേമാതിരി ആയി കിട്ടണമല്ലോ റബ്ബേ എന്നൊരു ആഗ്രഹം മനുഷ്യന്റെ കൽബിലുണ്ടായാൽ അതേമാതിരിയാവും അതിനാണ് പൂതി എന്ന് പറഞ്ഞത് അതന്നെ ഇതിനാണ് നമ്മൾ സ്വാലിഹിങ്ങളെ പറഞ്ഞു കൊടുക്കുന്നത് നാല് സ്വാലിഹിങ്ങളുടെ പേര്

കാൻ വേണ്ടിട്ട് മഹാനായ സുദ്ദീഖു അക്ബർ അലി അള്ളാഹുനു ഒരിക്കൽ മുസ്തഫ നബി അലൈഹി സ്ലാ മദീനത്തെ പള്ളിയിൽ പറയാ സഹാബ തിരിച്ചറിയാൻ വായത് പറയുകയാണ് സഹാബ എന്ന് പറഞ്ഞു അപ്പൊ സുധർ എങ്ങനെയാണ് നീച്ചെന്നിട്ട് വാതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയാണ് തലട്ടിട്ട് ചോദിച്ചു അള്ളാൻ്റെ സ്വർഗാവകാശിയെ തിരിച്ചറിയാൻ ചില്ലാനം അടയാളങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരടയാളം എന്നിൽ കാണാനുണ്ട് റസൂലെ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു സിദ്ദീഖ് ആ നൂറ്റി ചില്ലാനം അടയാളങ്ങളും നിങ്ങളിൽ കാണാനുണ്ട് എന്ന് പറഞ്ഞ ആളാണ് സൈദിനെ ഇങ്ങനെയുള്ള നാല് മഹത്തുക്കളായ ആളുകളുടെ പേര് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയെ തങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് വല്ലപ്പുഴ അള്ളാഹുദുർഖായു മാഫിയതും കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ് ദീർഘിച്ച് സംസാരിക്കുന്നില്ല സംസാരത്തിന് അനുവദിക്കപ്പെട്ട സമയം കൂടി ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് അതുകൊണ്ട് സ്വാലിഹീങ്ങളായ ആളുകളെ കുറിച്ച് പറയൽ ധിക്കറിന്റെ പരിധിയിൽ വരുന്നതാണ് അവരുടെ താരീഖ് താരിഹോറം വരുമ്പോ അതേമാതിരി ഒന്ന് ആയി കിട്ടിയ തർക്കം ഉണ്ടായിരുന്നില്ല എന്നൊരു പൂതി അമ്മക്ക് ഉണ്ടാവും ഇനി നമ്മൾ ഒരുപാട് മനുഷ്യന്മാര് മരിക്കുന്ന കാണുന്നുണ്ടല്ലോ ഒരുപാട് മനുഷ്യന്മാര് പഴയ കാലത്തൊക്കെ നമ്മളെ പഴ ആൾക്കാർ ഇങ്ങനെ പറയും ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ അറിയാം ഞങ്ങളുടെ നാട്ടിൽ കുഞ്ഞാലനാജി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു പൈഞ്ഞീരി കുഞ്ഞാലനാജി മുമ്പൂപ്പരിങ്ങനെ കുറേ ആൾക്കാരും മരിക്കണ സമയത്ത് ഹാജരായ ഒരാളാ അപ്പൊ മൂപ്പരിങ്ങനെ പഴയ കാലത്ത് ആൾക്കാരും മരിച്ചത് പറയും കന്നൂട്ടുന്നതിൻ്റെ ഇടയിൽ പാടത്തുനിന്ന് ഇങ്ങനെ കയറി എന്നാണ്ട് മറിയാമ്പോ ഏകദേശം ഇപ്പഴിത്തെ കഞ്ഞിൻ്റെ വെള്ളം കാട്ടിക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ആ കഞ്ഞി കഞ്ഞിവെള്ളം കുടിച്ചും കാണ്ട് കട്ടിലമ്മ നീണ്ടു കടന്നുങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലോന്ന് ചെല്ലി മൗത്തായ കുറേ ആൾക്കാരെ കഥ ഇന്ന് നമ്മൾ ഒരുപാട് മനുഷ്യന്മാര് മരിക്കണെ കാണുന്നുണ്ട് പക്ഷെ ആരൊക്കെയാണ് ലാ ഇലാഹിലാന്ന് ചെല്ലെന്ന് ചോദിച്ചാലേ അതൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് മറുപടി പറയേണ്ടി വരും ലാ ലാല്ലാന്ന് ചെല്ലിയാലേ സ്വർഗത്തു പൂക്കൊള്ളൂന്നില്ലട്ടോ പക്ഷെ സ്വർഗാവകാശിയാണ് എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടയാളമാണ് ലാ ഇലാഹി ലാത ചെല്ലല് സ്വർഗത്ത് പോകുമ്പോൾ വേറെയും വഴിയുണ്ട് ചിലപ്പോൾ നമ്മൾ അങ്ങനെ തോന്നും പക്ഷൻ എൻ്റെ ആപ്പ വരിച്ചു ലാ ലാഹ്ല ചെല്ലിയിലല്ലോ നരകത്തിലേറ്റ് ആകുമോ അങ്ങനെ വിചാരിക്കണ്ട സ്വർഗത്തിലാണ് എന്ന് ഉറപ്പിക്കാവുന്ന ഒരു വഴിയാണ് എന്നത് വേറെയും വഴികളുണ്ട് ആ വഴികളിലൊക്കെ അവർ സ്വർഗത്തിൽ തന്നെ ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത് പക്ഷെ പഴമക്കാരായ ആളുകളെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ടായിരുന്നു അതൊന്നും പറയാനല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്